ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവവചന വായനയിലൂടെ യേശു എന്ത് പറഞ്ഞു, യേശു എന്ത് ചെയ്തു? വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം അധ്യായം 2-ലൂടെ നാം കടന്നു പോവുകയാണ്. വായിക്കുകയും എഴുതുകയും ചെയ്തുകൊണ്ട് ദൈവവചനം നമ്മുടെ ബോധതലത്തിലും ഉപബോധതലത്തിലും അബോധതലത്തിലും കുടിയിരുത്തുകയാണ്. എപ്പിസോഡ് 6, അധ്യായം 2, 23 മുതലുള്ള തിരുവചനങ്ങൾ. സാബത്ത് ആചരണത്തെക്കുറിച്ച് വിവാദം. ഒരു സാബത്ത് ദിവസം അവൻ വിളഞ്ഞുകിടക്കുന്ന ഒരു വയലിലൂടെ പോവുകയായിരുന്നു. പോകുമ്പോൾ ശിഷ്യന്മാർ കതിരുകൾ പറിക്കാൻ തുടങ്ങി. ഫരിസേയർ അവനോട് പറഞ്ഞു, സാബത്തിൽ നിഷിദ്ധമായത് അവർ ചെയ്യുന്നത് എന്തുകൊണ്ട്? അവൻ ചോദിച്ചു, ദാവീദും അനുചരന്മാരും കൈവശമൊന്നുമില്ലാതെ വിശന്നു വലഞ്ഞപ്പോൾ എന്ത് ചെയ്തുവെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അബിയാഥൻ പ്രധാന പുരോഹിതനായിരിക്കെ ദാവീദ് ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പം ഭക്ഷിക്കുകയും കൂടെ ഉണ്ടായിരുന്നവർക്ക് കൊടുക്കുകയും ചെയ്തില്ലേ? അവൻ അവരോട് പറഞ്ഞു, സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ സാബത്തിന് വേണ്ടിയല്ല. മനുഷ്യപുത്രൻ സാബത്തിൻ്റെയും കർത്താവാണ്. അധ്യായം 3. സാബത്തിൽ രോഗശാന്തി. യേശു വീണ്ടും സിനഗോഗിൽ പ്രവേശിച്ചു. കൈ ശോഷിച്ച ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. യേശുവിൽ കുറ്റമാരോപിക്കുന്നതിന് വേണ്ടി സാബത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്നറിയാൻ അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. കൈ ശോഷിച്ചവനോട് അവൻ പറഞ്ഞു, എഴുന്നേറ്റ് നടുവിലേക്ക് വരൂ. അനന്തരം അവൻ അവരോട് ചോദിച്ചു, സാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം? അവർ നിശബ്ദരായിരുന്നു. അവരുടെ ഹൃദയ കാഠിന്യത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു അവരോട് പറഞ്ഞു, കൈ നീട്ടുക. അവൻ കൈ നീട്ടി, അത് സുഖപ്പെട്ടു. ഫരിസേയർ ഉടനെ പുറത്തേക്കിറങ്ങി യേശുവിനെ നശിപ്പിക്കുവാൻ വേണ്ടി ഹെറോദേസ് പക്ഷക്കാരുമായി ആലോചന നടത്തി. കടൽ തീരത്തെ അത്ഭുതങ്ങൾ. യേശു ശിഷ്യന്മാരോടുകൂടെ കടൽ തീരത്തേക്ക് പോയി. ഗലീലയിൽ നിന്ന് ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. യൂദ, ജെറുസലേം എന്നിവിടങ്ങളിൽ നിന്ന്, ജോർദാന്റെ മറുകരയിൽ നിന്ന്, ടയർ, സീദോൻ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്ന് ധാരാളം ആളുകൾ അവൻ്റെ പ്രവർത്തികളെക്കുറിച്ച് കേട്ട് അവൻ്റെ അടുത്തെത്തി. ആൾ തിരക്കിൽപ്പെട്ട് ഞെരുങ്ങാതിരിക്കുന്നതിന് അവൻ ശിഷ്യന്മാരോട് ഒരു വള്ളം ഒതുക്കി നിർത്താൻ ആവശ്യപ്പെട്ടു. എന്തെന്നാൽ അവൻ പലർക്കും രോഗശാന്തി നൽകിയത് മൂലം രോഗമുണ്ടായിരുന്നവരെല്ലാം അവനെ സ്പർശിക്കാൻ തിക്കിത്തിരക്കിക്കൊണ്ടിരുന്നു. യേശു അശുദ്ധ ആത്മാക്കൾ അവനെ കണ്ടപ്പോൾ അവൻ്റെ മുൻപിൽ വീണ്, നീ ദൈവപുത്രനാണ് എന്ന് വിളിച്ചു പറഞ്ഞു. തന്നെ വെളിപ്പെടുത്തരുതെന്ന് അവൻ അവർക്ക് കർശനമായ താക്കീത് നൽകി. നമുക്കൊരു നോട്ട് ബുക്കും പേനയും എടുത്തുകൊണ്ട് യേശു എന്ത് പറഞ്ഞു, യേശു എന്ത് ചെയ്തു? 2:23. യേശു എന്ത് ചെയ്തു? ഒരു സാബത്ത് ദിവസം അവൻ വിളഞ്ഞു കിടക്കുന്ന വയലിലൂടെ പോവുകയായിരുന്നു. 2:25. യേശു എന്ത് പറഞ്ഞു? ദാവീദും അനുചരന്മാരും കൈവശം ഒന്നുമില്ലാതിരിക്കെ വിശന്നു വലഞ്ഞപ്പോൾ എന്ത് ചെയ്തു എന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ? അബിനാഥാൻ പ്രധാന പുരോഹിതനായിരിക്കെ ദാവീദ് ദേവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതന്മാർക്കല്ലാതെ മറ്റാർക്കും ഭക്ഷിക്കാൻ അനുവാദമില്ലാത്ത കാഴ്ചയപ്പം ഭക്ഷിക്കുകയും കൂടെ ഉണ്ടായിരുന്നവർക്ക് കൊടുക്കുകയും ചെയ്തില്ലേ? സാബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ സാബത്തിന് വേണ്ടിയല്ല. മനുഷ്യപുത്രൻ സാബത്തിൻ്റെയും കർത്താവാണ്. 3:1. യേശു എന്ത് ചെയ്തു? യേശു വീണ്ടും സിനഗോഗിൽ പ്രവേശിച്ച് പഠിപ്പിക്കാൻ തുടങ്ങി. 3:4. യേശു എന്ത് പറഞ്ഞു? എഴുന്നേറ്റ് നടുവിലേക്ക് വരൂ. സാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് എളുപ്പം? 3:5. യേശു എന്ത് പറഞ്ഞു? കൈ നീട്ടുക. അവൻ കൈ നീട്ടി, കൈ സുഖപ്പെട്ടു. 3:17. യേശു എന്തു ചെയ്തു? യേശു ശിഷ്യന്മാരോടുകൂടെ കടൽ തീരത്തേക്ക് പോയി. ഇതെല്ലാം നമുക്കൊരു നോട്ട് ബുക്കിൽ വായനയ്ക്ക് ശേഷം യേശു എന്തു പറഞ്ഞു, യേശു എന്ത് ചെയ്തു എന്ന് നമുക്കിപ്പോൾ എഴുതി വയ്ക്കാം. ഈ വായനയിലൂടെ ഓരോ മക്കളും കടന്നു പോകുമ്പോൾ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, മാനസാന്തരങ്ങൾ, വിടുതൽ, രോഗശാന്തി ലഭിക്കുന്നു. ആമേൻ.